നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നതേ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ ഒരു ഗതികേടിനെ കുറിച്ചാണ്. രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. ഇപ്പോൾ രാജിവെച്ചിട്ടുണ്ട്. ഈ പീഡന പരാതിയുമായി ബന്ധപ്പെട്ടൊക്കെയാണ് രാജിവെച്ചേക്കുന്നത്. അപ്പോൾ ഈ പരാതി ഇങ്ങനെ മുന്നോട്ട് പോകുന്തോറും ഇത് എന്താ പറയുക, ഇലക്ഷൻ അടുത്തടുത്ത് വരുമ്പോൾ കോൺഗ്രസ് എങ്ങനെയെങ്കിലും ഈ പ്രാവശ്യം കേരളത്തിൽ അധികാരത്തിൽ വരണമെന്നുള്ളൊരു വലിയ ആഗ്രഹത്തിലാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. കാര്യം കോൺഗ്രസിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് അധികാരം അടുത്തെങ്ങും ഇങ്ങനെ എന്താ ഇങ്ങനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂടെയുള്ള സഖ്യകക്ഷികളായ മുസ്ലിം ലീഗ് അടക്കമുള്ള പല ആൾക്കാരും, കേരള കോൺഗ്രസ് ഒക്കെ അടക്കമുള്ള പല ആൾക്കാരും ഈ സഖ്യം വിട്ട് മറ്റ് സ്ഥലത്തേക്ക് ചേക്കേറുകയും കോൺഗ്രസ് ദുർബലപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഇപ്രാവശ്യം എങ്ങനെയെങ്കിലും കേരളത്തിലെ ഭരണത്തിൽ കയറിയേ പറ്റൂ കോൺഗ്രസിന്. പക്ഷേ അതിനൊരു വലിയ വെല്ലുവിളിയായി വെല്ലുവിളി ആയിക്കൊണ്ടാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ പ്രശ്നം ഇങ്ങനെ നില നിലനിൽക്കുന്നത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്ത് കളയാനും പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് അയാൾ സ്വമേധയാ യൂത്ത് കോൺഗ്രസിൽ നിന്നൊക്കെ രാജിവെക്കുന്നു, പിന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. പക്ഷേ എന്നിട്ട് എം എൽ എ സ്ഥാനം ഒഴിയാൻ ഒരിക്കലും പാർട്ടി പറയുന്നില്ല. കാര്യം രാഹുലിന് ഈ കൂട്ടത്തിലുള്ള കോൺഗ്രസിലെ തന്നെ പല ആൾക്കാരുടെ പല പ്രശ്നങ്ങളും അറിയാം. ഒരുപക്ഷെ രാഹുലിനോട് മാറി നിൽക്കാനോ രാജിവെക്കാനോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ കോൺഗ്രസിനെ പിന്നെയും പ്രതിരോധത്തിലാക്കത്തേ ഉള്ളൂ. അതിനകത്ത് വലിയ മാറ്റമൊന്നുമില്ല. അന്നേരം ഇതൊക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ട് vdsatheesan കുറേ പുതിയ കഥകളുമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് ബി ജെ പിയുടെയൊക്കെ നേതാക്കന്മാർക്കെതിരെയൊക്കെ വലിയ എന്താ വലിയ ബോംബ് വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു ബോംബും ഇല്ല. കഴിഞ്ഞ രണ്ട് ഇലക്ഷനൊക്കെ മുമ്പ്, എന്ന് വെച്ചാൽ കൃത്യമായി പറഞ്ഞാൽ ഈ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് മുന്നേ വന്ന ഒരു പരാതി, palakkad ബി ജെ പിയുടെ നേതാവായ സി കൃഷ്ണകുമാർ ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ ഭാര്യ സഹോദരി കൊടുത്ത ഒരു വസ്തുതർക്കവുമായി ബന്ധപ്പെട്ട ഒരു പരാതിയുണ്ട്. അപ്പോൾ അതൊക്കെ പൊടി തട്ടിയെടുത്ത് തട്ടിക്കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അത് കേസ് കോടതിയിൽ വെറുതെ വിട്ടു. കള്ള പരാതിയാണെന്നറിയാം, അതൊക്കെ തെളിഞ്ഞതെല്ലാം പോയതാണ്. ഇവിടുത്തെ ചാനലുകാരൊക്കെ അത് പുറത്തു വിട്ടതാണ്. അന്നേരം അതൊക്കെ പൊടി തട്ടിയെടുത്ത് എങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും വില പോകത്തില്ല. കാര്യം നിങ്ങളുടെ നേതാവായ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റും പാലക്കാടിൻ്റെ എം എൽ എ ഒക്കെ എം എൽ എ ഒക്കെ ആയി ആയിരുന്ന, ഇപ്പോഴും എം എൽ എ ആണ്. അത് ഇവിടുത്തെ ജനങ്ങളുടെ ഗതികേട് പറഞ്ഞിട്ട് കാര്യമില്ല. രാഹുൽ മാങ്കൂട്ടം കാണിച്ചു കൂട്ടിയത് പറഞ്ഞ് പറയാൻ പറ്റാത്തത്ര കേസുകളാണ്. ഇപ്പം തന്നെ ഒരു പത്ത് പന്ത്രണ്ട് കേസ് രംഗത്ത് വന്നു കഴിഞ്ഞു. സഹപ്രവർത്തക സഹപ്രവർത്തകർ, ഒരു യുവനടി, അതുപോലെ തന്നെ രണ്ട് ട്രാൻസ്ജെൻഡർ യുവതികൾ, അങ്ങനെ അങ്ങനെ പല ആൾക്കാരും ഉണ്ട്. അന്നേരം സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് അയാളെ അയാൾ എം എൽ എ സ്ഥാനം ഒഴിഞ്ഞ് യഥാർത്ഥം നിൽക്കേണ്ട ഒരാളാണ്. അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഒന്നുമില്ലെങ്കിൽ നിങ്ങളെ കോൺഗ്രസ്സുകാരെ അല്ലെങ്കിൽ വി ഡി സതീശനെയൊക്കെ നമുക്ക് എന്തോ സമ്മതിക്കേണ്ടി വന്നേനെ നിങ്ങളെ. പക്ഷേ സമ്മതിക്കാന്ന് വെച്ചാൽ പറ്റത്തില്ല. കാര്യം അതിലിരട്ടി കേസുകൾ നിങ്ങളുടെ കേസുകൾ രാഹുലിൻ്റെ രാഹുലിൻ്റെ അറിയാം. രാഹുലിൻ്റെ എന്താ തലതൊട്ടപ്പനായ ഷാഫി പറമ്പിൽ, അയാളുടെ മൗനം, അയാൾ അയാളുടെയൊക്കെ ഒരു ഇത് കാണുമ്പോഴേ, അല്ലെങ്കിലും കോൺഗ്രസ്സുകാരുടെ പല കേസുകളും പുറത്ത് വരാനുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റിലാണല്ലോ എൽ ഡി എഫും യു ഡി എഫും പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ. അതെന്തായാലും ആയിക്കോട്ടെ. നിങ്ങളിനിയിപ്പോൾ എന്തൊക്കെ പുതിയ കഥകളുമായി വന്നാലും രാഹുൽ മാങ്കൂട്ടം കാണിച്ച ഈ ചെറ്റത്തരം കേരളം മറക്കത്തില്ല. ഈ ഒരു രണ്ട് പ്രാവശ്യമായിട്ട് കേരളത്തിൽ അധികാരത്തിലില്ലാത്ത അവസ്ഥയിൽ, അതുപോലെ തന്നെ കേന്ദ്രത്തിലും അധികാരത്തിലില്ലാത്ത അവസ്ഥയിൽ കോൺഗ്രസിന്റെ നിലനിൽപ്പ് കേരളത്തിൽ ഭയങ്കരമായ ഒരു കഷ്ടപ്പാടിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം മുസ്ലിം ലീഗും അതുപോലെ തന്നെ പല സഖ്യകക്ഷികളും ഇവരുടെ സഖ്യം വിട്ട് യു ഡി എഫ് വിട്ട് എൽ ഡി എഫിൽ ചേക്കേറാൻ സാധ്യതയുണ്ട്. കുറേ പേര് ബി ജെ പിയിൽ പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ കേരളത്തിൽ കോൺഗ്രസിന്റെ നിലനിൽപ്പിനെ അത് ബാധിക്കും. അതുപോലെ തന്നെ ബി ജെ പിയുടെ വളർച്ച ഇവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് V D Satheesan V D Satheesan പുതിയ പുതിയ കഥകളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ പോലെയുള്ള ഈ പീഡന വീരനെയൊക്കെ എടുത്ത് പുറത്ത് കളയുക, എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കുക, അതൊക്കെയാണ് വേണ്ടത്. ഇനി എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഇതിൽ നിന്നൊക്കെ റെഡിയായിട്ട് എന്താ പറയണ്ടേ, സർവേ ചെയ്ത് വരാൻ പറ്റുമെങ്കിൽ നിങ്ങൾ വരിക, ഇലക്ഷനെ നേരിടുക. വലിയൊരു വലിയൊരു മാറ്റം കേരളത്തിൽ വരാൻ പോകുന്നു. വരുന്ന ആളുകളിൽ അതറിയാൻ പറ്റും. പൊട്ടിക്കാനുള്ള ബോംബുകളൊക്കെ പൊട്ടിക്കട്ടെ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിക്കട്ടെ. പക്ഷേ എന്തായാലും ഈ ഇലക്ഷൻ മലയാളികൾ അറിഞ്ഞ് കണ്ട് ഈ ഇലക്ഷൻ പെരുമാറിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. എപ്പോഴും എപ്പോഴത്തെയും പോലെ എന്താ പറയണ്ടേ, ഇങ്ങനെ ഈ വലത് കാലിലെ വന്ന് ഇടത് കാലിലേക്കും ഇടത് കാലിലെ വന്ന് വലത് കാലിലേക്ക് മാറി മാറി കൊടുക്കാതെ പുതിയ അവസരങ്ങൾ നമ്മുടെ മുന്നോട്ട് വരുന്നുണ്ട്. നല്ല അടിപൊളി സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തിക്കൊണ്ടാണ് ബി ജെ പി വരുന്നത്. കാര്യം പാലക്കാട്ടെ കാര്യം തന്നെ എടുത്തു നോക്ക്. ശ്രീധരൻ സാറിനെ പോലെ ഒരാളെ നിർത്തിയിട്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഇവനെ പോലുള്ള പെണ്ണുപിടിയൻ രാഹുലിനെയൊക്കെ തിരഞ്ഞെടുത്ത അവിടുത്തെ ജനതയെ പറഞ്ഞാൽ മതി. ഈ നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലങ്ങളിലും അതൊക്കെ തന്നെ സംഭവിക്കുന്നത്. അർഹതയില്ലാത്ത കുറേ ആൾക്കാർ കയറിയിരിപ്പുണ്ട്. അവരെയൊക്കെ എടുത്ത് മാറ്റുക, അർഹതയുള്ള ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ തിരഞ്ഞെടുക്കുക. കേരളത്തിനൊരു വലിയ മാറ്റം ഉണ്ടാവട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ഇനിയും കാണാം. ജയ് ഹിന്ദ്.